നമുക്ക് ചോദിക്കാം തിയേറ്ററിൽ ആദ്യമായി കണ്ട സിനിമ ഏതാണെന്ന്. ചേച്ചി.
ആദ്യമായിട്ട് കണ്ടതോ?
ആ.
ഈശ്വര. അമ്മ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് ഒരു പടത്തിന് കുഞ്ഞിലെ, എൻ്റെ മൂത്ത ബ്രദർ മാത്രമേ ഉള്ളൂ, ഇളയ ബ്രദറില്ല, കൊണ്ടുപോയ ഒരു പടമാണ്.
ഉം. ഉം. ഉം.
പടത്തിൻ്റെ പേരെനിക്കറിയില്ല. ഒരു പാമ്പ്, വലിയൊരു പാമ്പ് ഇങ്ങനെ നടക്കുന്നുണ്ട്, ഒരു കൊച്ചിങ്ങനെ ഓടുന്നുണ്ട്, അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, അത്രേ ഓർമ്മയുള്ളൂ.
അതൊക്കെയാണ് ഓർമ്മ. ഓക്കെ.
പട എനിക്ക് ഓർമ്മയുള്ള സിനിമ ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഈ പാടാണത്.
എന്നാലും ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയി കണ്ട സിനിമ ഏതായിരിക്കും?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഇതുവരെ പോയിട്ടില്ല.
പോയിട്ടില്ല.
ഫ്രണ്ട്സായിട്ടുള്ള പോക്കൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഫാമിലി ആയിട്ട് പോയത്?
ആ ഫാമിലിയായിട്ട് ആ ഫ്രണ്ട്സ് ഇപ്പോൾ പോയിട്ടുണ്ട്, ഇപ്പം ഈ അടുത്തൊക്കെ ഇപ്പോൾ പോയിട്ടുണ്ട്, നമ്മളിപ്പോൾ സഹപ്രവർത്തകരായിട്ടൊക്കെ പോയിട്ടുണ്ട്.
ആ, പോയിട്ടുണ്ട്.
ചെറുതിലെ മറ്റേ എനിക്ക് ഇത് ഇഷ്ടമായിരുന്നു കേട്ടോ, my dear Kuttichathan.
ആ, My dear Kuttichathan കണ്ടതാണ്
Okay. പിന്നെ ഏതാണ് ആകാശദൂത് കണ്ടത്.
തിയേറ്ററിൽ പോയി കണ്ടത്.
അതൊക്കെ അല്ലാതെ ചെറുതിലെ കണ്ടതൊന്നും എനിക്കങ്ങനെ വലിയ ഓർമ്മയില്ല.
ഓർമ്മയില്ല. അങ്ങനെ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്തൊരു സിനിമ കണ്ടിട്ടുണ്ടായിട്ടുള്ളൊരു അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഓർത്ത് തിയേറ്ററിൽ ഓർത്തിരിക്കാൻ പറ്റിയ എന്തെങ്കിലും അനുഭവം ഉണ്ടെങ്കിൽ ഏതായിരിക്കും?
എനിക്ക് ആകാശദൂത് ആകാശദൂത് എനിക്ക് ഭയങ്കര ആ പിന്നെ ചിത്രം മൂവിയില്ലേ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഇമോഷണലായിട്ട്. ആ
കളർഫുൾ, ഭയങ്കര രസമല്ലേ അല്ലേ?
ആ സ്ക്രീൻ ഇത് കാണാനായിട്ട്.
അതെ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. അന്നേരം അതുകൊണ്ട് ആ പടം ഇപ്പോഴും നല്ല ഇതാണ്. പിന്നെ അതാണ് അതൊക്കെ നമുക്ക് ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് മുതിർന്നതല്ലേ അല്ലേ?
ഉം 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 ഉം.
അപ്പോൾ ഞാൻ ടെൻത്തിൽ പഠിക്കുകയാണ് ആ സമയത്ത് ചിത്രം മൂവി ഇറങ്ങുന്നത്.
സമയത്ത് ആ. ചേച്ചിയുടെ ഫസ്റ്റ് സിനിമ കണ്ടിട്ട് ഉള്ളൊരു എക്സ്പീരിയൻസ് പറയും, അത് പറയാൻ വേണ്ടി പറ്റുമായിരിക്കുമല്ലോ.
ആ
ഫസ്റ്റ് സിനിമ തിയേറ്ററിൽ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടായിട്ടുള്ളൊരു എക്സ്പീരിയൻസ്.
എൻ്റെ പടമോ? ഞാൻ എൻ്റെ പടം ഞാൻ ഞാൻ ആദ്യം അഭിനയിച്ച പടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അഗ്നിസാക്ഷി എന്നുള്ള മൂവി എനിക്ക് തിയേറ്ററിൽ കാണാൻ പറ്റിയില്ല.
അഗ്നിസാക്ഷി. ഓക്കെ.
അതുകൊണ്ട് എനിക്കിതുവരെ അത് കാണാൻ പറ്റിയിട്ടില്ല. കുഞ്ഞ് ക്യാരക്ടർ ആണെങ്കിൽ പോലും ഇതുവരെ അത് കാണാൻ പറ്റിയിട്ടില്ല.
ഓക്കെ,
അത് ടി വിയിൽ വന്നപ്പോഴൊക്കെ ഞാൻ കുറച്ചൊക്കെ കണ്ടു, മൊത്തം ഇരുന്ന് കാണാനും പറ്റിയതുമില്ല ആ ടൈമിൽ.
കണ്ടിട്ടുണ്ട്. ഉം ഉം.
പിന്നെ എൻ്റെ പടം ഞാൻ ആദ്യമായിട്ട് കണ്ടത് ഒരിടത്തൊരു പുഴയുണ്ട്, അത് ഞാൻ കണ്ടു.
ഉം ഉം.
പിന്നെ എൻ്റെ വീട് അപ്പുവിൻ്റെ.
ഉം.